സമയ സാറിന് വെള്ളം കഞ്ഞി കുടിച്ചാട്ടെ.
ഉം.
രാവിലെ കഷ്ടം ഇങ്ങനെ വെള്ളം കഞ്ഞി ഇട്ട് കൊടുക്ക് കേട്ടാ. ഉപ്പും മഞ്ഞളിട്ട് വെള്ളം കഞ്ഞി കുടിക്കാതെ കഴിച്ചു പോവാ.
അനക്ക് ബായിക്ക് രസമില്ല.
അത് വായിച്ച ഉപ്പും പറഞ്ഞ നല്ല ഉപ്പും മഞ്ഞളിട്ട് തരാം. കിടന്നാ കിടക്കല്ല കേട്ടാ.
ആ ആ.
ഞാൻ ഉപ്പും മഞ്ഞളിട്ട് കൊണ്ടുതരാം കേട്ടാ.
ഉം. ആ.
ആ. വരുന്ന സ്കൂളിൽ നിന്ന് പറഞ്ഞാൽ അവന്റെ ഇപ്പം ഇവിടെ കൊണ്ട് കൊടുക്കട്ടെ. ഉപ്പം മഞ്ഞളിട്ട് കുടിക്കുമോ നോക്കട്ടെ. അമ്മ അങ്ങനെ ഒറ്റ കഷ്ടം മക്കൾ ഏറ്റവാ.
ഉം.
ഇവിടെ ഉപ്പ് ഇട്ടിട്ട് ഞാൻ കഞ്ഞി കുടിക്കട്ടെ. ഞാൻ ഉപ്പും മഞ്ഞളൊക്കെ പറഞ്ഞിലിട്ടുണ്ട്.
ഉം.
ലേശം ഉടച്ചിട്ട് കഞ്ഞി കുടിക്കാം കേട്ടാ.
ഉപ്പും ഉപ്പും പറഞ്ഞൊന്നും വേണമെന്നില്ല.
ആ, കഞ്ഞി വെള്ളം പറഞ്ഞ ഉപ്പെല്ലാം ആ.
ഉം. ആ. നല്ല കൈ പോലെയുണ്ട്.
എന്താ കുടിക്കാൻ നിൽക്കല് നല്ല വെളുപ്പിൽ കൊണ്ട് കൊടുക്കട്ടെ. കുടിക്കാൻ നോക്കാലോ. ഏച്ചിട്ടുണ്ട്. കുറച്ച് കൊണ്ട് കൊടുക്കട്ടെ. അങ്ങനെ കിടന്നാക്കാല്ല. ഒരേ ഘട്ടം കൊണ്ട് കുടിക്കാണ്ട് കിടന്നാൽ മനുഷ്യനെ നയിക്കാൻ കഴിയണ്ടേ? കൊണ്ട് കൊടുക്കട്ടെ. നല്ല രസമുണ്ടാവും. ഞാൻ നോക്കാം. ആ, നല്ല പുളി, നല്ല രസമുണ്ട്. ആ, കിടന്നാലും എനിക്ക് ഞാൻ ഉപ്പം വന്ന ലക്ഷത്തിൽ പന്ത്രണ്ട് വർഷം പഞ്ച കുടിക്കല്. ആ, ഉപ്പം വന്ന ലക്ഷത്തിൽ കഞ്ഞി കുടിച്ചാട്ടെ. ഓളെപ്പം വരുവാ? നേരം വരുമല്ലേ കഞ്ഞിക്കല്? ആ, അതല്ലേ.
ആ, നല്ല രസമുണ്ട്.
ആ, അതൊക്കെ കഞ്ഞിയും കുടിക്കും. രണ്ടോട്ടം കുടിച്ച് രണ്ടു വട്ടം കൊല്ലി കുടിക്ക്. ഉപ്പുണ്ടോമ്മ?
ഉം. അനക്ക് ഉപ്പും പറഞ്ഞ് മതി, കഞ്ഞി വേണ്ട. കഞ്ഞി ബായിയായിട്ടുണ്ട്.
ആ, രണ്ടോട്ടം കോരി കുടിക്ക്.
നല്ല രസമുണ്ടല്ലോ.
അതാണ് അയക്ക ഉടച്ചു കൊടുക്കാറുള്ളൂ. അപ്പം ഉള്ളി, വെളുത്തുള്ളി.
ആ, എനിക്ക് കഞ്ഞി വേണ്ട, ഇത് മതി.
ആ ആ, എന്നിട്ട് കഞ്ഞി വച്ചേട്ട് അരക്കയിൽ വച്ചേ എടുത്തുള്ളൂ. കുടിക്കോട്ടെ.
ആ, ഉം.
അവർക്ക് പിന്നെ സംഗതി ഒടിഞ്ഞ ക്ഷീണായിട്ട്.
ഉപ്പില്ലേ കഞ്ഞിക്ക്?
ഉണ്ട്.
ആ.
ഉം, മതി.
ഞാൻ കുടിച്ചു.
ഉം.
രണ്ടോട്ടം പോയി കുടിച്ചാൽ മതിയെന്ന് പറയുന്നു.
മതി മതി മതി.
വേണ്ട.
ഉം.
പഞ്ഞലുണ്ട്, നല്ലോണം പഞ്ഞലുണ്ട്. നേരെ നോക്കാം.
ഉം.
ഓ. എന്താ അയാളെ പോയിട്ട് തോട്ടിൽ പോയി കുളിക്കുകയും ചെയ്തു.
ആശുപത്രി പോവാ. ആശുപത്രി പോവാ. ആശുപത്രി.
ഈ പനിയും വെച്ചിട്ട്.
വൈകി കിട്ടും.
ഇനി ഓള് വന്നാകുമ്പോൾ കുടിക്കേ കേട്ടാ. ആ, കുടിക്കണം കേട്ടാ.